എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗോവിന്ദൻ നയനെ വിളിക്കും കേട്ടോ. വിളിച്ച് കഴിയുമ്പം ഫോൺ എടുക്കും നയന. നയനെ ഫോൺ എടുത്ത് സംസാരിക്കുമ്പം ശബ്ദത്തിന് ഒരു പതർച്ചയുണ്ടല്ലോ, വയ്യായികയുള്ളതുകൊണ്ട് തന്നെ. അന്നേരം ചോദിക്കുന്നുണ്ട്, മോളെ ഞാൻ രണ്ട് പ്രാവശ്യം ഹോസ്പിറ്റലിൽ വന്നിരുന്നു, അന്നേരം മോളെ കണ്ടില്ല, മോളെ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പം അച്ഛാ ഞാൻ വീട്ടിൽ പോയതായിരുന്നു, അച്ഛൻ വന്നു എന്ന് അമ്മ എന്നോട് പറഞ്ഞായിരുന്നു എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, മോളുടെ ശബ്ദത്തിന് എന്താ ഒരു വയ്യായിക പോലെയെന്ന്. അന്നേരം ഈ ആശുപത്രി കേസൊക്കെ ആയിട്ടിങ്ങനെ ഓടി നടക്കുമല്ലേ അച്ഛാ, അതുകൊണ്ടാ എന്ന് പറയും. അവരിങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാകുന്ന കനക കനക അങ്ങോട്ട് വരാനുണ്ട്. കനക ആ ഫോണും കാണുന്നതെന്ന് പറഞ്ഞ് മേടിക്കും. എന്നിട്ട് ആ എങ്ങനെയുണ്ട് മോളെ ഇപ്പം അവിടെ അമ്മയ്ക്ക് സുഖമാണോ, കുറഞ്ഞു തുടങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നയന അവിടുന്ന് പറയുക, അമ്മേ അച്ഛൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അമ്മയൊന്ന് മാറ്റി കൊടുക്കണേ, അച്ഛന് ചെറിയ ടെൻഷൻ ഉണ്ടെന്നാണ് തോന്നുന്നതെന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല മോളെ, ഞാൻ ചെയ്തോളാം എന്ന് പറയും. എന്നിട്ട് നയന പറയുന്നുണ്ട്, അമ്മ വരുവാണെങ്കിൽ എന്തെങ്കിലും കഴിക്കാനൂടെ കൊണ്ടുവരണം കേട്ടോ എന്ന് പറയുമ്പം ഒരു കുഴപ്പമില്ല അമ്മ എല്ലാവർക്കും ഉള്ളത് കഴിക്കാൻ കൊണ്ടുവരാം, പുറത്തൊന്നും ഇനി ഫുഡ് കഴിക്കുകയൊന്നും വേണ്ട എന്ന് പറയും. അന്നേരം നയന അവിടുന്ന് പറയുന്നത്, അച്ഛന് ചെറിയ സംശയം ഉണ്ടെന്നാണ് തോന്നുന്നത്, എന്തോ ടെൻഷൻ ഉള്ളതുപോലെ അമ്മ ഒന്ന് പറഞ്ഞേക്കണേ എന്ന് പറയുമ്പം ആ അതൊക്കെ പറഞ്ഞേക്കാം മോളെ, കുഴപ്പമൊന്നുമില്ല, നന്ദൂട്ടിന് കൊടുക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏ വേണ്ട ഞാൻ ഏതായാലും വെച്ചേക്കാം എന്ന് പറഞ്ഞ് നയന ഫോൺ വെക്കും. ഫോൺ വെച്ച് കഴിയുമ്പം ഗോവിന്ദൻ ചോദിക്കുവാണ് കനകയോട്, മോളുടെ ശബ്ദത്തിൽ എന്തോ പതർച്ചയുള്ളതുപോലെ, അവൾക്ക് എന്താ എന്തെങ്കിലും വയ്യായികയുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അത് പിന്നെ കാണിയില്ലേ ഗോവിന്ദേട്ടാ, മോളുടെ അമ്മായിമ്മയ്ക്കല്ലേ വയ്യാണ്ട് കിടക്കുന്നേ, അതുകൊണ്ട് അവൾക്ക് ഉറക്കമൊന്നും ശരിയാകുന്നില്ല, ഈ ഹോസ്പിറ്റലുമായിട്ട് ഇങ്ങനെ ഓടി നടക്കുമല്ലേ, അതുകൊണ്ടാണ്, അത് കുഴപ്പമില്ല, ഇത് ഈ പ്രശ്നങ്ങളെല്ലാം കഴിയുമ്പോൾ അങ്ങ് ശരിയായിക്കോളും എന്ന് പറയുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ പറയാ, ഇനിയെങ്കിലും നമ്മുടെ മോളെ അവളുടെ അമ്മായിമ്മ മനസ്സിലാക്കിയാൽ മതിയായിരുന്നല്ലേ എന്ന്. അന്നേരം കനക പറയും, അതിപ്പം അവളുടെ അമ്മായിമ്മ അവളെ മനസ്സിലാക്കിയില്ലെങ്കിലും അവളുടെ ഭർത്താവും ഭർത്താവിൻ്റെ അച്ഛനും ഇനി ഒരിക്കലും നമ്മുടെ മോളെ തള്ളിക്കളയേല, നന്മയുള്ളവരെ എന്നാണെങ്കിലും എല്ലാവരും തിരിച്ചറിയും എന്ന് പറഞ്ഞിട്ട് കനക അങ്ങോട്ട് പോകുമ്പം ഗോവിന്ദൻ ഇങ്ങനെ വിഷമിച്ച് നയനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് നമ്മുടെ നവ്യയും അഭിയെയാണ് കാണിക്കുന്നത്. അഭി വന്നു കഴിയുമ്പോൾ നവ്യ പറയും, നിൻ്റെ കൈ ഒന്നിങ്ങ് കാണിച്ചേടാ എന്ന്. അന്നേരം എന്തിനാ കൈ കാണിക്കുന്നത്, കയ്യിലേക്ക് വല്ല പൈസയും വെച്ച് തരാനാണോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമല്ല, നീ ആ കൈ കാണിച്ചേന്ന് പറയും. എന്നിട്ട് കൈ ഒന്ന് മണത്ത് നോക്കിയിട്ട് നീ ഇപ്പം നോൺ വെജ് കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, ഞാൻ മാലയിട്ടേക്കുവാണ് എന്നുള്ള ബോധം എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ നോൺ വെജ് കഴിക്കാനൊന്നും പോയില്ല എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, നിൻ്റെ കാര്യമായതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റിയല്ല, നിൻ്റെ കൈക്ക് നോൺ വെജ് കഴിച്ച പോലെ മണമുണ്ടല്ലോ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, അത് ഇറച്ചി മസാല ഇട്ട കിഴങ്ങുകറിയാണ് ഇന്ന് കഴിച്ചത്, അതുകൊണ്ടാണ് എന്ന് പറയുമ്പം നവ്യ ചോദിച്ച് ചോദിക്കുന്നുണ്ട്, നീ മാലയിട്ടേക്കുമല്ലേ, നീ പിന്നെ എന്തിനീ ഈ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത്, നിനക്ക് ഇവിടുന്ന് കഴിക്കാൻ മേലേന്ന് ചോദിക്കും. അന്നേരം ഞങ്ങൾ ആണുങ്ങൾ പുറത്ത് പോകുന്നവരാ, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കേണ്ടി വരും. ആദർശേട്ടനും ജയമാനും എല്ലാവരും ഇപ്പോൾ ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിൽ നിന്നാണല്ലോ കഴിക്കുന്നത്, അതിനൊന്നും കുഴപ്പമില്ലേ എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവർക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ ഈ വീട്ടിലായിരുന്ന സമയത്ത് ഓഫീസിൽ പോകുമ്പോഴും നയന ഉണ്ടാക്കിയ ഫുഡ് കൊണ്ട് ആദർശേട്ടൻ പോകാറുണ്ടായിരുന്നത്, നീയല്ലേ അങ്ങനെ ഒരു കാര്യം ചെയ്യാത്തത്, നീ ബ്രേക്ക്ഫാസ്റ്റ് പോലും പുറത്തുനിന്ന് കഴിക്കാൻ നോക്കും എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്ന് കഴിക്കാത്തത് നിൻ്റെ കൂടെ ഇരുന്ന് കഴിക്കണ്ടല്ലോ എന്നോർത്താണ്. അന്നേരം നവ്യ ചോദിക്കും, അപ്പം ഒരു ഭക്ഷണം പോലും എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ല അല്ലേ, പിന്നെ എന്തിനാടാ നീ അന്ന് എന്നോട് സ്നേഹം കാണിച്ചത്? ഓ എൻ്റെ വയറ്റിലെ കുഞ്ഞു പോകുമ്പം എനിക്കുണ്ടാകുന്ന സങ്കടം നിൻ്റെ മനസ്സിലുണ്ട്, അതുകൊണ്ടാണ് നീ കുറച്ച് നേരത്തെ അങ്ങ് സ്നേഹിച്ചു തുടങ്ങിയത് അല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആ കുഞ്ഞു പോകണമെന്ന് ഞാനല്ല ആഗ്രഹിച്ചത്, നിൻ്റെ അനിയത്തിയാണ്, അതുകൊണ്ടാണ് അവൾ പാലിൻ്റെ അകത്ത് വിഷം ഇട്ട് തന്നത് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അവൾ ഒരിക്കലും അത് ചെയ്യില്ല, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്, ഇവിടെയുള്ള ആരുമാണ് അങ്ങനെ ആഗ്രഹിച്ചത്, ഏതായാലും അങ്ങനെ ചെയ്തവർക്ക് ഈശ്വരൻ കൊടുത്തോളും എന്ന് പറയുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, ഞാൻ ഇനി ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല, ആ മാലയിട്ടിട്ട് ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യരുത് എന്ന് ഉള്ള ബോധം എനിക്കുണ്ട് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ആ ബോധം നിനക്കുണ്ടെങ്കിൽ കൊള്ളാം, അല്ലെങ്കിൽ ഈ തീർച്ചയായിട്ടും ഈശ്വരൻ നിന്നെ ശിക്ഷിക്കും എന്ന് പറയുവാണ്. പിന്നീട് നയനെ കാണിക്കുന്നു. നയനയ്ക്ക് ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോകാട്ടോ. ആ കാര്യങ്ങളൊക്കെ ആദർശ് നയനോട് പറയുവാണ്. മിക്കവാറും ആംബുലൻസിൽ തന്നെയായിരിക്കും വീട്ടിലോട്ട് പോകുന്നത്, ആ സമയത്ത് ഞാനും കൂടെ വരാം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നയന പറയും, ആംബുലൻസിൽ പോയി ഇറങ്ങുമ്പം അച്ഛൻ അതൊരു ഷോക്കാവുമോ എന്ന് അറിയത്തില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ആ കാര്യം ഞാൻ നേരത്തെ പറയാമെന്ന് പറഞ്ഞതല്ലേ, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞത് നിങ്ങളല്ലേ, അതുകൊണ്ടാണ് പറയാതിരുന്നത്, ഏതായാലും ഞാനും കൂടെ വരാം, അപ്പം അച്ഛനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമല്ലോ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇവിടെ അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ, അതുകൊണ്ട് ആദർശേട്ടൻ വന്ന വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയും. ആദർശ് പറയുന്നുണ്ട്, ഞാനവിടെ താമസിക്കാനൊന്നും അല്ലല്ലോ വരുന്നത്, നിന്നെ കൊണ്ടാക്കാനല്ലേ, ആക്കിയിട്ട് ഞാനിങ്ങ് പോന്നോളാം, പിന്നെ അച്ഛൻ എങ്ങനെ പ്രതികരിക്കും എന്നെനിക്കറിയത്തില്ല, ഇനിയിപ്പോൾ എന്നെ ഒന്ന് തല്ലിയാലും ഞാനങ്ങ് സഹിക്കുമെന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യല, രണ്ട് ദിവസം കഴിയുമ്പം അച്ഛൻ്റെ വിഷമം അങ്ങ് മാറിക്കോളും, പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അന്നേരം അങ്ങോട്ട് ജയം വരും. എന്നിട്ട് എങ്ങനെയുണ്ട് മോളെ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, മോൾക്കിന്ന് പോകാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്, ഏതായാലും അതിനു മുമ്പ് നിന്നെ ഒന്ന് കാണണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്, നീ അങ്ങോട്ട് ചെല്ലുന്ന ആദർശിനോട് പറയും. ആദർശ് പറയും, നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാൻ ഏതായാലും അമ്മയുടെ അടുത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ആദർശ് അങ്ങോട്ട് പോവാണ്. അന്നേരം നയനി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അച്ഛാ, അമ്മയ്ക്ക് കുറഞ്ഞു വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം, ആ അവൾക്കിപ്പം കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പം ആ അസുഖത്തെപ്പറ്റിയോ അസുഖം കുറയോ എന്നതിനെപ്പറ്റി ഒന്നുമല്ല ചിന്തിക്കുന്നത്, ആ അസുഖം വരാൻ കാരണമായതിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്, വീടിനുള്ളിൽ അതുപോലെ ഒരു മനസ്സുള്ളവരുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണമല്ലോ എന്നിങ്ങനെ ഇത്തിരി ഗൗരവത്തോടു കൂടി പറയുന്ന ജയനെയും കാണിക്കുന്നുണ്ട്. ഏതായാലും ആദർശ ദേവയാനിയെ കാണാനായിട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പം അമ്മയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം നല്ല വേദനയുണ്ട്, എങ്കിലും കുഴപ്പമില്ല, ഈ വേദനയുടെ പേരിലെങ്കിലും എനിക്ക് ഇഷ്ടമില്ലാത്തവർ എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരികയല്ലോ എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഭാര്യ ഇവിടെ ഉണ്ടോയെന്ന് ഉണ്ടോയെന്ന്. അന്നേരം ആദർശ് ആ അവൾ അവളിവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ അവൾ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്, അവൾക്ക് അവളുടെ വീട്ടിൽ പൊക്കൂടെ എന്ന് ചോദിക്കും. ആദർശ് പറയും, അമ്മ ഇവിടെ പെണ്ണുങ്ങൾ ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ടാന്ന് പറയുമ്പം അതിന് വീട്ടിൽ വേറെ പെണ്ണുങ്ങളുണ്ടല്ലോ, അവർക്ക് വേണമെങ്കിൽ വന്ന് നിൽക്കാമല്ലോ, ഏതായാലും അതുങ്ങളോട് ഇങ്ങോട്ട് കയറി വന്നേക്കരുത് എന്ന് പറയണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, അതൊക്കെ പോട്ടെ, എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടിക്ക് പോകാറായോ, എനിക്ക് അവളെ ഒന്ന് കാണണമെന്നുണ്ട്, ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എന്നെ ഇവിടെ ഒന്ന് കൊണ്ട് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, അത് പറ്റുമോ എന്ന് അറിയത്തില്ലമ്മേ, ഇവിടുന്ന് ആ പെൺകുട്ടി ഇന്ന് ചിലപ്പം ഡിസ്ചാർജ് ആകും, പോകുന്നത് ആംബുലൻസിലായിരിക്കും, അങ്ങനെയുള്ളൊരു ആളെ ഈ ഐ സിയിലേക്ക് കൊണ്ടുവരാൻ ചിലപ്പം ഡോക്ടർമാർ സമ്മതിക്കത്തില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവളെ കാണണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, ഏതായാലും നിൻ്റെ ഭാര്യയോട് പറയണം, അവളുടെ പ്രായമുള്ള ഒരു പെൺകൊച്ചാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്, ഒരു സഹായവും മനസ്സിൽ കാണാതെ പ്രത്യുപകാരവും മനസ്സിൽ കാണാതെ ഇങ്ങനെ ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്, അവളെപ്പോലെയുള്ളവരെ കണ്ടുപഠിക്കാൻ പറയണം എന്നൊക്കെ പറയും.
എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അവളെ കാണുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഒരിക്കലും ഇങ്ങോട്ട് വന്നേക്കരുതെന്ന് പറയണമെന്ന് വീണ്ടും പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അവളുടെ മനസ്സ് നല്ലതാണ് കല്യാണി പോലെ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, കല്യാണിയുടെ മനസ്സല്ല അവൾക്ക് എന്ന് പറയുമ്പം ആദർശ് അതിനെ എതിർക്കാൻ ചെല്ലുമ്പം നീ എന്നെ വിഷമിപ്പിക്കാനായിട്ടാണോ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം അല്ല, അമ്മ പറഞ്ഞതിനുള്ള മറുപടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഏതായാലും ഞാൻ പുറത്ത് കാണുമെന്ന് പറഞ്ഞാൽ ആദർശ് അവിടെ നിന്ന് പോരുക. പിന്നെയും നയനയാണ് കാണിക്കുന്നത്. നയനയ്ക്ക് ഫുഡൊക്കെ ആയിട്ട് കനക വന്നിട്ടുണ്ട്. അന്നേരം എല്ലാവർക്കും ഉള്ള ഫുഡുണ്ടോ അമ്മയെന്ന് ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഉള്ള ഫുഡുണ്ട്, ആദർശ് മോനും ജയ അച്ഛനും ഒക്കെ ഉള്ളതുണ്ട് എന്ന് പറയും. അന്നേരം ആദർശം അങ്ങോട്ട് വരും. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ ഇതെല്ലാം കൊണ്ടുവരണ്ടായിരുന്നു, ഇവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കായിരുന്നു എന്ന് പറയുമ്പം അതൊന്നും സാരമില്ല മോനെ, കുറേ ദിവസമായില്ലേ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത്, ഇതിപ്പോൾ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണമല്ലേ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുവാണ് നയനോട്, ഞാൻ അമ്മയെ പോയി കണ്ടായിരുന്നു, അമ്മയ്ക്ക് നിന്നോടുള്ള ദേഷ്യത്തിന് യാതൊരു കുറവുമില്ല, നിങ്ങളാരും അങ്ങോട്ട് ചെല്ലണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത് എന്ന് പറയും. എന്നിട്ട് ആദർശിനാകെ സങ്കടമാണേ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മയുടെ ചില സമയത്ത് സംസാരം കേൾക്കുമ്പം എല്ലാം തുറന്നു പറയാൻ എനിക്ക് തോന്നുമെന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, വേണ്ട, അങ്ങനെ പറഞ്ഞിട്ട് അമ്മ ഇനി വിഷമിപ്പിക്കണ്ട എന്ന് പറയും. അന്നേരം കനകയും പറയുന്നുണ്ട്, മോള് ചെയ്യാനുള്ളത് ചെയ്തു, ഇനിയിപ്പം അതെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് അമ്മ ഇനി ദേഷ്യം പിടിപ്പിക്കുകയൊന്നും വേണ്ട, അമ്മയുടെ അസുഖം നേരാവണ്ണം മാറട്ടെ എന്ന് പറയും. അന്നേരം ആദർശിനോട് ഭക്ഷണം എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ വേണ്ട, അമ്മ ഏതായാലും ഇവൾക്ക് കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് ആദർശ് പുറത്തേക്ക് പോവാണ്. പിന്നെ കാണിക്കുന്നത് ജാനകിയും ജലജയാണ്. അവർക്ക് ഭയങ്കര സന്തോഷം നയന വീട്ടിൽ പോയതുകൊണ്ട്. ജലജയും ജാനകിയും കൂടെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവൾ തിരിച്ചു വരാതെ അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു എന്ന്. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇതിപ്പോൾ തിരിച്ചു വന്നാലും ഏട്ടത്തി തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേക്കും ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു ശുദ്ധികലശം ഉണ്ടാകും, അതിൽ മിക്കവാറും അവളുമാരായിരിക്കും പുറത്തു പോകുന്നത് എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും അങ്ങോട്ട് മുത്തശ്ശി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജലജ നിൻ്റെ മരുമകൾ ഗർഭിണിയാണ്, അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നീ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇവിടെ നോൺ വെജ് നോൺ വെജ് ഒന്നും വെക്കാൻ പറ്റില്ല, പച്ചക്കറിയേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ, അതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കും. അന്നേരം അത് കഴിക്കുന്ന വേറെ ആൾക്കാരും ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അതാരെയാണ് നീ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അഭിയെ തന്നെയാണ് ഉദ്ദേശിച്ചത്, അവൻ അടുത്ത് വരുമ്പം എനിക്ക് അങ്ങനെയുള്ള സ്മെല്ലൊക്കെ വരുന്നുണ്ട് എന്ന് പറയും. അന്നേരം ജലജ അതിനെ എതിർക്കൂട്ടോ. ജലജ പറയും, എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യല, നിനക്ക് ആവശ്യമില്ലാത്ത പല മണവും വരും എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അഭിയുടെ സ്വഭാവം ശരിയല്ല എന്ന് നമുക്കെല്ലാം അറിയാം, അവൻ ഇത്രയും കാലം ഇതുവരെ നൊയമ്പെടുത്തിട്ടില്ലാത്തതുകൊണ്ട് അവനെ സംശയിക്കാനുള്ളതൊക്കെ ഉണ്ട് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി കുറ്റപ്പെടുത്താതെ ഈശ്വരന് നിനക്ക് നിരക്കാത്തതൊന്നും ഈ വീട്ടിൽ ചെയ്യാതിരിക്കാൻ നോക്ക്, അങ്ങനെയെങ്കിലും ഈ വീടിൻ്റെ താളപ്പിഴകളൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് പോവാണ്. പോയി കഴിയുമ്പോഴത്തേക്കും ജാനകി പറയുന്നുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ വേണമെങ്കിൽ നിനക്ക് നിൻ്റെ വീട്ടിൽ പോയി നിൽക്കത്തില്ലേ, അവിടെ നിൻ്റെ അമ്മയും നിൻ്റെ ചേ അനിയത്തിയും ഒക്കെ ഉണ്ടല്ലോ, അവരുണ്ടാക്കി തരികേലേ എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടത് ഈ വീട്ടിലേക്കാണ്, അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഞാൻ അങ്ങനെ പോകുമെന്ന് നിങ്ങൾ ആരും കരുതണ്ട എന്ന് പറയും. അന്നേരം ജലജ, ഓ നിങ്ങൾ ഇവിടുന്ന് പോകുകയല്ല, ഇവിടെ കയറി വന്ന വേറൊരു മരുമകളുണ്ട്, അവളെ ഇവിടുന്ന് പുറത്താക്കാനല്ലേ നീയൊക്കെ നോക്കുന്നത്, ആ ഫലത്തിൽ ഇപ്പോൾ ആ ഒരു അവസ്ഥയിലാണല്ലോ വന്ന് നിൽക്കുന്നത് എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ, ഇനിയിപ്പം അനാമിക മോളുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും ഞാൻ അവളെ തിരിച്ചു കൊണ്ടുവരും, അതിൻ്റെ ഒരു നല്ല മനസ്സാണ്, അതുകൊണ്ടാണ് ഏട്ടത്തിക്ക് ബ്ലഡോ കരളോ എന്ത് വേണമെങ്കിലും കൊടുക്കാമെന്ന് അവൾ പറഞ്ഞത് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അവൾ കൊടുക്കാം കൊടുക്കാം എന്ന് പറയത്തേ ഉള്ളൂ, കൊടുക്കത്തില്ല. എല്ലാ കാര്യവും കഴിഞ്ഞ് എന്ന് കഴിഞ്ഞു എന്ന് ഉറപ്പായി കഴിയുമ്പോൾ വന്ന് ഈ ഡയലോഗ് അടിക്കുമെന്ന് അനി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് അവൾ അവളുടെ ഒരു സ്വഭാവമാണ്, അവൾ പഠിച്ച കള്ളിയാണ് എന്ന് പറയും. അന്നേരം അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല ജാനകിക്ക്. ജാനകി പറയുന്നുണ്ട്, എൻ്റെ മരുമകളെ പറ്റി അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല, ഏതായാലും നിന്നെക്കാളൊക്കെ ഭേദമാണ് എന്ന് പറയും. അന്നേരം നവ്യ പറയും, അതൊക്കെ നിങ്ങളുടെ കാര്യം, എനിക്കിപ്പം അതിനെപ്പറ്റി ഒന്നും അറിയേണ്ട കാര്യമില്ല, ഏതായാലും എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഫുഡ് എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തന്നെ എന്ന് പറയുമ്പോഴത്തേക്കും ജാനകി ഇങ്ങനെ മുഴിപ്പിച്ച് നോക്കുക കേട്ടോ, കണ്ണ് തുറിച്ച്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാൻ അതിനെ അമ്മായിയോടല്ല പറഞ്ഞത്, എൻ്റെ അമ്മായിമ്മയോടാണ് എന്ന് പറയും. അതങ്ങ് ഇഷ്ടപ്പെടാതെ നിൽക്കുന്ന ജലജയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.